പച്ചത്തേങ്ങയ്ക്ക് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും വില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ചിരട്ടയ്ക്കും വിപണിയിൽ നല്ല വിലയുണ്ട്. പാലക്കാട് നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന മൊത്ത കച്ചവടക്കാർ ആണ് ചിരട്ട സംഭരിക്കുന്നത്. കോയമ്പത്തൂരിൽ ചിരട്ടക്കരി ഉൽപ്പാദിപ്പിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. ചിരട്ടക്കരിയുടെ ഉപയോഗം സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിനും പഴച്ചാറ്, പഞ്ചസാര വെള്ളം എന്നിവ ശുദ്ധീകരിക്കുന്നതിനും ഉപയോഗിക്കാറുണ്ട്. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വലിയ മാളുകൾ എന്നിവിടങ്ങളിൽ പ്ലാസ്റ്റിക്, പേപ്പർ കപ്പുകൾ എന്നിവയ്ക്ക് പകരമായി ചിരട്ട കൊണ്ടുള്ള കപ്പുകളാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ ചാർക്കോൾ നിർമ്മാണത്തിനും അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കുന്നതിനും ചിരട്ടയ്ക്ക് ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. ഒരു കിലോ ചിരട്ട 31 രൂപയ്ക്ക് മൊത്ത കച്ചവടക്കാർ ചെറുകിട കച്ചവടക്കാരിൽ നിന്നും വാങ്ങുന്നുണ്ട്. നാട്ടിൻപുറത്ത് നിന്ന് ഒരു കിലോ ചിരട്ട ആക്രി കച്ചവടക്കാർ 25 രൂപയ്ക്ക് വാങ്ങുന്നുണ്ട്. പരമാവധി വില പേശിയാൽ ഈ വില വർദ്ധിപ്പിച്ച് തരാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ കേരളത്തിലും ചിരട്ടയുടെ ദൗർലഭ്യം ഏറിയിട്ടുണ്ട്.